അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കേരളയും കർണാടകയും ഒന്നടങ്കം ദുഃഖിച്ച ഒരു വാർത്ത നമ്മൾ ഈ അടുത്ത് കേട്ടു. അത് തന്നെയാണ് naeem faizy ഉസ്താദിൻ്റെ മരണം. ആ വാർത്ത കേട്ടപ്പോൾ കേരളം കർണാടകയും മൊത്തം അങ്ങ് ഒന്നടങ്കം ദുഃഖിച്ചു പോയി. ചെറുപ്പക്കാരനായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങൾ പറയാൻ കൂട്ടുകാർക്ക് ആയിരം നാക്കാണ്. പാടിയ പാട്ടുകളൊക്കെ മരണത്തിനെ കുറിച്ച് തന്നെയായിരുന്നു. അവസാനമായി അദ്ദേഹം ഊട്ടി യാത്രയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു അത്രേ, എനിക്കൊരു റീലിടാൻ വേണ്ടി ജനുവരി മൂന്നാം തീയതി, അതായത് ഇന്നലെ എൻ്റെ ജന്മദിനമാണ്, അപ്പോൾ ജനുവരി മൂന്നാം തീയതി എനിക്ക് റീൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എനിക്കൊരു റീൽ എടുത്തു തരണം, അതിനെ ഒന്ന് ശരിയാക്കി തരണം, ഒരു ഫോട്ടോയും കൂടി എടുത്തു തരണം എന്നിങ്ങനെ സുഹൃത്തിനോട് പറഞ്ഞു അത്രേ. അദ്ദേഹത്തിൻ്റെ ആ സുഹൃത്തുക്കൾ ഇന്നലെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. ആ വിഷയം പറഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ആക്സിഡൻറ്റ് സംഭവിക്കുകയും അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും മരണപ്പെടുകയും ചെയ്തു. അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ ദുഃഖകരമായൊരു വിഷയമാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത് ബൈക്കിൽ. അതിൽ മറ്റൊരാൾ ഇപ്പോഴും ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അദ്ദേഹം എണീച്ചിട്ട് ചോദിച്ചത്രേ, നഈം എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് പറയാനൊരു മറുപടിയുമില്ല, അവരൊന്നും തന്നെ പറഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും അവിടെ തന്നെ ഒന്നും അറിയാതെ തൻ്റെ സുഹ സുഹൃത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ കഴിയുകയാണ്. കാരണം അദ്ദേഹത്തിന് താങ്ങാനുള്ള ശേഷി ഇപ്പോൾ അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഓൾറെഡി ഇപ്പോൾ വേദനാജനകമായ നിമിഷത്തിൽ കഴിയുകയാണ് ആക്സിഡൻ്റ് ആയിട്ട്. അതിന് പറയാനുള്ള ശേഷി അവിടെ ഉള്ള ആൾക്കാർക്കുമില്ല. രണ്ടും കൂടി ഒന്നിച്ചിട്ട് താങ്ങാനുള്ള ശക്തി അദ്ദേഹത്തിനും ഇല്ല. ഏതായാലും ഇന്നലെ അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല naeem faizy ഉസ്താദിൻ്റെ കൂടെ നാം ഏവരെയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. അള്ളാഹു എന്തെങ്കിലും പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ അതിനെ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ റീലും കൂടി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ. പ്രവാചകരസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ ജബുകൾ കണ്ട നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു.
കണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പാട്ടുകളും ഞാനിങ്ങനെ പരിശോധിച്ച് നോക്കി. അധികമായിട്ടും ഇദ്ദേഹം പാടിയിട്ടുള്ളത് മദ്ഹ് ഗാനങ്ങളാണ്. അതിൽ പുറമെ മരണത്തിനെ സംബന്ധിച്ചിട്ടുള്ള പാട്ടുകളാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അധികമായിട്ടും കാണാൻ വേണ്ടി കഴിഞ്ഞത്. കാണുമ്പോൾ വളരെ ദുഃഖം തോന്നിപ്പോയി. ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത മനസ്സിന് വിഷമം തോന്നിക്കുന്ന രീതിയിലുള്ള മരണത്തിനെ ഓർക്കാൻ പറ്റുന്നതായ പാട്ടുകളായിരുന്നു. ചെറുപ്പപ്രായത്തിൽ തന്നെ അദ്ദേഹം നമ്മെ എല്ലാവരെയും വിട്ട് പോയി. തൻ്റെ ഉമ്മാനെയും വാപ്പാനെയും അങ്ങ് ഒറ്റക്കാക്കി അങ്ങ് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ ഈ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ അതിന് വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. നമ്മുടെ കയ്യിൽ ദുആ അല്ലാതെ മറ്റൊന്നും ഇപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാനില്ല. എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.